കണ്ണന്റെ കരുണയില് എനിക്ക് ജീവിക്കണ്ട. നിങ്ങൾ വന്ന് വിളിച്ചാ ഞാൻ വരും. നിങ്ങളുടെ ഏട്ടനും ലക്ഷ്മിയും തമ്മിൽ വേർപിരിയുന്ന ദിവസം.
മേഘനെ പിരിച്ചുവിട്ടതുപോലെ ഞാൻ കമ്പനിയിൽ നിന്ന് നിന്നെ പിരിച്ചുവിട്ടിട്ടൊന്നുമില്ല. പക്ഷെ നിനക്ക് മുകളിൽ ഇനി ആള് വരും നിന്നെ നിയന്ത്രിക്കാൻ. അതെ, അവിടെ കൂട്ടിനൊരാളിന്റെ ആവശ്യമില്ലെന്നാ തോമസ് വൈദ്യൻ പറഞ്ഞത്. അനന്തുലേഖയൊക്കെ ഡേ ടൈമിൽ അവിടെ ഉണ്ടാവും. എന്നുവെച്ചാ രാവിലെ പോയി കഴിഞ്ഞാ തനിക്ക് വൈകുന്നേരം വന്നാ മതിയെന്നാ പറഞ്ഞത്. കമ്പനി കാര്യങ്ങളൊക്കെ താൻ നന്നായിട്ട് നോക്കണം. ഒരു കാരണവശാലും 5 ദിവസം MD കസേരയിൽ ആളില്ലായിരിക്കുന്നത് ശരിയല്ല.
കണ്ണേട്ടനെ അവിടെ ആക്കിയിട്ട് ഞാൻ എങ്ങനെ പോകുന്ന ആലോചിക്കുന്നെ.
താൻ എന്റെ മുന്നിൽ ഒരു കണ്ടീഷൻ വെച്ചു, ഞാൻ അവിടെ കിടന്ന് ചികിത്സിക്കണമെന്ന്. അപ്പൊ അതിന് പകരമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ താൻ പാലിക്കണം.
ഇനിയിപ്പൊ അതിന്റെ പേരിലൊരു തർക്കം വേണ്ട. ഞാൻ എന്താന്ന് വെച്ചാ ചെയ്തോളാം.
എത്രയോ കാലമായി ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ട്.
അതിനിത് ഹോസ്പിറ്റലല്ലല്ലോ, ഒരാശ്രമം പോലൊരു വീടല്ലേ. കണ്ണേട്ടന്റെ കാലിന് സ്വാധീനം കിട്ടിയ ശേഷം സാവകാശം നമ്മുടെ മറ്റാഗ്രഹങ്ങളും നടക്കണം. ആ അമ്മ പറഞ്ഞതിങ്ങനെ മനസ്സിൽ തന്നെ തറച്ചിരിക്കുക. ഒരു കുഞ്ഞ് നമുക്ക് ഉറപ്പായിട്ടും ജനിക്കും കണ്ണേട്ടാ. കണ്ണേട്ടന്റെ ഒരു കുഞ്ഞ്.
തനിക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അത് എന്റേതാണെന്ന് ഗ്യാരണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല.
കണ്ണേട്ടൻ്റെതല്ലാതെ മറ്റൊരു കുഞ്ഞ് എന്റെ വയറ്റിൽ ജനിക്കില്ല. അത് 100% ഉറപ്പ്. അതുകൊണ്ട് ആ അമ്മയുടെ വാക്കുകൾ സത്യമാണെങ്കിൽ കണ്ണേട്ടന്റെ കുഞ്ഞിനെ തന്നെ ആയിരിക്കും ഞാൻ പ്രസവിക്കുന്നത്.
എന്തെല്ലാം ആഗ്രഹങ്ങളാ! ഇതിനെ അത്യാഗ്രഹങ്ങളെന്നേ പറയാൻ പറ്റൂ. ഞാൻ നടക്കണം, എന്റെ ഒരു കുഞ്ഞിനെ പ്രസവിക്കണം. കുറച്ചുകൂടൊക്കെ താഴ്ന്ന ലെവലിൽ ചിന്തിച്ചാ പോരെ?
പഴമക്കാര് അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നെ. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ നെയ്തു കൂട്ടിയാലേ കുറച്ചെങ്കിലും നടക്കുള്ളൂന്ന്.
അപ്പോഴേ ഇനി കിടക്കാം.
വാ.
നമ്മളെ സഹായിക്കാനും രക്ഷിക്കാനും ഒക്കെ നമ്മൾ പോലും അറിയാത്ത ആരൊക്കെയോ ഉണ്ട് കണ്ണേട്ടാ. ആ അമ്മയും അന്ന് എന്നെ രക്ഷിച്ച ആ ചെറുപ്പക്കാരനും ഒക്കെ ഏതോ ശക്തിയുടെ പിൻബലത്തിൽ നമ്മളെ പിന്തുടരുന്നുണ്ട്. ആ ശക്തിയിൽ നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ അത്യാഗ്രഹങ്ങൾ പോലും നടക്കുമെന്ന്.
എടാ മോനെ, അവൻ നാളെ രാവിലെ പുറപ്പെടുക ആ തോമസ് വൈദ്യന്റെ വീട്ടിലേക്ക്.
പുറപ്പെടട്ടെ പുറപ്പെടട്ടെ. വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഇനി നടക്കില്ല ചാ. കിടന്നായിരിക്കും വീട്ടിലേക്ക് വരാൻ പോകുന്നത്, ആംബുലൻസിൽ കിടന്ന്.
പിഴവില്ലാതെ കാര്യങ്ങൾ ചെയ്യണേ. എല്ലാം കഴിഞ്ഞ ശേഷം മുമ്പത്തെ പോലെ വീണ്ടും എല്ലാവർക്കും നിരാശരാവേണ്ടി വരരുത്.
അബദ്ധങ്ങൾ ആർക്കാച്ചാ സംഭവിക്കാത്തത്? അന്ന് കണ്ണന്റെ കാറിൽ കൊണ്ടുപോയി ഇടിച്ചത് കരുണയുടെ അച്ഛന്റെ ലോറിയാണെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് പ്രതാപനങ്ങളും അച്ഛനാണെന്നൊക്കെ ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ എനിക്കുണ്ട്.
എടാ മോനെ,
എന്നെ എൻ്റെ അച്ഛനും പ്രതാപനങ്ങളും കൂടി ഒരിക്കലും കൊല്ലാൻ ശ്രമിക്കില്ല. പക്ഷേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, അതാണ് സത്യം. ആ സമയത്ത് കണ്ണന്റെ കാറിൽ ഞാൻ കയറുമെന്ന് നിങ്ങളാരും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവിടെ വിധി മാറി മറിഞ്ഞു. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെ ഒരു ഭാഗ്യം ഈ വിവാഹശേഷം കണ്ണനും മഹാലക്ഷ്മിക്കുമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അത് കണ്ണന്റെ ഭാഗ്യമല്ല, ആ മഹാലക്ഷ്മിയുടെ പ്രാർത്ഥനയാ അതിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്.
അതുകൊണ്ടാ ഞാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. പേരുപോലെ തന്നെ അവള് മഹാഭാഗ്യം ചെയ്ത ഒരു പെൺകുട്ടിയാ. അല്ലെങ്കിൽ കണ്ണന്റെ ഭാര്യയായിട്ട് കമലേശ്വരത്ത് വരാൻ പറ്റുമായിരുന്നോ? അവനോടൊപ്പം കമ്പനി ഭരിക്കാൻ പറ്റുമായിരുന്നോ?
അല്ല, കണ്ണനില്ലാത്ത 4-5 ദിവസം ആരാ കമ്പനി നോക്കുന്നത്?
അതിന് അവിടെ മാനേജർമാരൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ അച്ഛനോട് അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞില്ലേ?
ഇതിനു മുമ്പ് അവനൊരു ദിവസം കമ്പനി പോകാതിരുന്നാൽ എന്നെ പറഞ്ഞു വിടുമായിരുന്നു. പക്ഷേ ഇപ്പോഴൊന്നും പറഞ്ഞിട്ടില്ല.
ആ, ഇനി പറയില്ല ചാ. അവന്റെ ഉള്ളിൽ അത്രയ്ക്ക് സംശയം കുത്തി നിറച്ച് കഴിഞ്ഞു മഹാലക്ഷ്മി.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, തോമസ് വൈദ്യന്റെ വീട്ടിൽ ചികിത്സയ്ക്ക് പോകുന്നവൻ ഇനിയൊരു ചികിത്സക്കായി അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന്.
അതിനു വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു അച്ഛാ. അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ.
എനിക്കൊരു ധൈര്യവുമില്ല. ഇനി ജീവൻ വെക്കണമെങ്കിൽ കണ്ണൻ അവന്റെ അച്ഛനൊപ്പം പോയെന്ന വാർത്ത കേൾക്കണം.
അവൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റാഞ്ഞിട്ട് ഈ പാട്. അപ്പൊ പിന്നെ എഴുന്നേറ്റ് നടന്നാലോ?
അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്.
ഇങ്ങോട്ട് വരാതെ പുറത്തുപോയി താമസിക്കണമെന്ന് കരുതിയതാ. അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്ക്. പിന്നെ നിങ്ങളെല്ലാരും കൂടി പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എടാ, നീ പുറത്തുപോയി താമസിക്കണമെന്നാ ഇപ്പൊ അവന്റെ അവളുടെ ആഗ്രഹം. പ്രത്യേകിച്ച് കരുണ മോളെയും കൊണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാ പിന്നെ നിനക്ക് സ്ഥിരമായിട്ട് പുറത്തുപോയി തന്നെ താമസിക്കേണ്ടി വരും. നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലടാ. അതുകൊണ്ട് നേട്ടം ഉണ്ടാക്കുന്നത് ഈ വീട്ടില് മരുമകളായിട്ട് വരാൻ പാടില്ലാത്ത ഒരുത്തിയായിരിക്കും. ആ, ഞാനൊന്ന് അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. നീ ഞങ്ങളെ എത്ര തള്ളി പറഞ്ഞാലും ഈ വീൽചെയറിൽ നിന്ന് നീയൊന്ന് എഴുന്നേറ്റ് നടക്കണമെന്നാ എന്റെ ആഗ്രഹം. അതുകൊണ്ട് നിന്റെ നാളില് അർച്ചനയും വഴിപാടും ഒക്കെ നടത്തണം.
ഒന്നും വേണ്ട. അമ്മ അമ്പലത്തിലേക്ക് പോകുന്ന എന്തിനാന്ന് എനിക്കറിയാം. എനിക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതാരൊക്കെയാണെന്ന് എനിക്ക് നല്ല നിശ്ചയമാ.
ഞങ്ങളൊക്കെ എത്ര വഴക്കിട്ടാലും ഏട്ടന്റെ നന്മയ്ക്ക് വേണ്ടിയേ പ്രാർത്ഥിക്കാറുള്ളൂ.
ആരുടെ മനസ്സ് ആർക്കും കീറിമുറിച്ച് നോക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കാൻ പറ്റിയെങ്കിൽ ചിലപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോയേനെ. അത്രയ്ക്ക് ഇരുണ്ടതാ ചിലരുടെയൊക്കെ മനസ്സ്.
അങ്ങനെയുള്ളവരിവിടെ ഉണ്ട്.
ഓഹോ, അങ്ങനെയുള്ളവരോടുണ്ടെങ്കിലേ അവരെ കാണാൻ നിൽക്കാതെ ഇവിടുന്ന് പൊയ്ക്കോളാൻ ഞാൻ പറഞ്ഞല്ലോ.
എടാ, ഇവൻ അങ്ങനെയൊക്കെ ചൂടായെങ്കിലും നിന്നെ വിട്ടിവൻ പോകാനൊന്നും പോകുന്നില്ല.
കമ്പനിയിൽ അഴിമതി നടത്തിയവനാ നീ. എന്നിട്ട് നിന്നെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടില്ല. നീ കള്ളപ്പണക്കേസിൽ കുടുങ്ങിയപ്പോ പേരുദോഷം ഉണ്ടായത് നിനക്ക് മാത്രമല്ല, ഈ കുടുംബത്തിനും കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനുമാ.
പത്രത്തിലും ടിവിയിലും ഒക്കെ വന്ന വാർത്തയില് പലയിടത്തും കമലേശ്വരം എന്ന പേര് പ്രതിപാദിച്ചിട്ടുണ്ട്. കമലേശ്വരത്തെ കണ്ണന്റെ അനിയനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വെച്ചുപൊറപ്പിക്കാൻ പറ്റുന്ന തെറ്റല്ല. എന്നിട്ടും ഞാനെല്ലാം ക്ഷമിച്ചാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നല്ലൊരു കാര്യത്തിന് പോവല്ലേ കണ്ണേട്ടാ, ഇനിയിപ്പോ അതിനെപ്പറ്റിയൊന്നും പറയണ്ട.
ഞാൻ 4-5 ദിവസം കഴിഞ്ഞ് വരും. അത് കഴിഞ്ഞ് ഇയാളും ഇങ്ങോട്ട് വരുന്നുള്ളൂ. ഞാനില്ലാതെ ഇയാളെ ഈ വീട്ടിലേക്ക് വിടാൻ എനിക്കും പേടിയാ.
ഇവിടെ വിഷം ചീറ്റുന്ന പാമ്പുകളൊന്നും ഇല്ല കണ്ണേട്ടാ.
അങ്ങനെ വിശ്വസിച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോ ഒന്നല്ല, ഒരുപാട് പേര് വിഷം ചീറ്റുന്നുണ്ട്. താമാടോ.
തോമസ് വൈദ്യന്റെ ട്രീറ്റ്മെന്റ് കൊണ്ട് ഇയാളുടെ ബാക്കി ഭാഗം കൂടി അങ്ങ് തളർന്നാ മതിയായിരുന്നു.
എടാ, ഇനി അവനെന്തെങ്കിലും മെച്ചമുണ്ടാവോ?
ഒരു മെച്ചവും ഉണ്ടാവില്ല. അവിടെ കിടന്ന് അയാളങ്ങ് തീരും. അത് മേക്കേട്ട ഉറപ്പിച്ചു കഴിഞ്ഞു.
അതങ്ങനെയൊന്നും ചെല്ലാൻ പറ്റുന്നൊരു വൈദ്യശാല അല്ല സാർ. വ്യക്തമായൊരു കാരണമില്ലാതെ അതിനകത്ത് കയറാൻ പറ്റില്ല സാർ.
എടാ, ഞാനും അതിനകത്ത് കിടന്നതല്ലേ?
അന്ന് സാറിനൊരു അപകടം ഉണ്ടായതല്ലേ, അതുകൊണ്ടാണ് സാറിന് അവിടെ കിടക്കാൻ പറ്റിയത്. വെറുതെ കൈക്കും കാലിനും വേദന ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാലേ പിന്നീട് ഒറ്റയടിക്ക് പിടിക്കുമെന്നാ അവിടെ പോയിട്ടുള്ള എല്ലാവരും പറയുന്നത്.
ശരിയാ സാറേ, ആളെ നോക്കി അയാൾക്കറിയാം അയാളവിടെ കിടത്തണോ വേണ്ടയോന്നാ. ഇനിയിപ്പോ എന്താ സാറേ ഒരു മാർഗം? എന്താ സാറേ?
ഒരു മാർഗം ഉണ്ടടാ.
എന്താ എന്താ സാറേ ഇത്?
എടാ, ഇപ്പൊ ഇവന്റെ കാലിന് പൊട്ടലുണ്ടാവും. എത്ര വിദഗ്ധനായ തോമസ് വൈദ്യൻ നോക്കിയാലും ഇത് അഭിനയമല്ല, ശരിക്കും പൊട്ടലാണെന്ന് തിരിച്ചറിയാൻ പറ്റും. പ്രശ്നം പരിഹരിച്ചില്ലേ?
അയ്യോ അയ്യോ,
വാ, എനിക്ക്
വാ വാ, എണീക്ക്.
അയ്യോ.
പോട്ടറാ. ഈ കൊട്ടേഷൻ എടുത്തു പോകുമ്പോ ഇതൊക്കെ പതിവുള്ളതല്ലേ?
എന്നാൽ ഇത്രയും വേണ്ടായിരുന്നു സാറേ, വേദന സഹിക്കാൻ വയ്യേ.
ആ, പെട്ടെന്ന് കൊണ്ടുപോടാ. എന്നിട്ട് ഇവനവിടെ അഡ്മിറ്റ് ചെയ്യ്. ഇപ്പൊ കണ്ണൻ അവിടെ എത്തിക്കാണും മഹാലക്ഷ്മിക്കൊപ്പം.
ശരി സാറേ.
വാ, ഞാൻ നിങ്ങൾ ഓട്ടോ സ്റ്റാൻഡ് വരെ ആക്കി തരാം.
എല്ലിന് പൊട്ടലുണ്ട് സാറേ.
പൊട്ടണമല്ലോ, എല്ല് പൊട്ടാനാണല്ലോ അടിച്ചത്. വന്ന് കയറ് പ്രിയടാ.
ആ.
സർ.
ആ, എത്തിയോ? വരൂ, കുട്ടിയിരിക്കൂ. വലിയ ബുദ്ധിമുട്ടിയാണ് ഇങ്ങോട്ട് വന്നതല്ലേ? ഭാര്യയ്ക്ക് ഒരുപാട് പരിശ്രമിക്കേണ്ടി വന്നു കണ്ണനെ ഇവിടേക്ക് എത്തിക്കാനല്ലേ?
ഞാൻ പറഞ്ഞല്ലോ സാർ, അത്തരം ചികിത്സകളോട് വിട പറഞ്ഞിട്ട് വർഷങ്ങളായി.
ആ ചികിത്സയൊക്കെ അട്ടിമറിച്ചെന്ന് തനിക്ക് മനസ്സിലായല്ലോ. എന്നാലും വല്ലാത്ത ബന്ധുക്കളാ കണ്ണന് ചുറ്റും താമസിക്കുന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ല സാർ. കുടുംബസ്നേഹമുള്ള ആൾക്കാരുടെ കാലമൊക്കെ പോയി. സമ്പത്തിന് പിന്നാലെയാ ഇപ്പൊ എല്ലാവരുടെയും നെട്ടോട്ടം. ഒരാൾ മരിച്ചു കഴിഞ്ഞാ അടക്കം ചെയ്ത് കഴിയുമ്പോൾ അയാളുടെ സ്വത്ത് ഭാഗം ചെയ്യുന്നതിനെക്കുറിച്ചായിരിക്കും പിന്നെ ചർച്ച. അത്രത്തോളം വികൃതമാ മനുഷ്യന്റെ മനസ്സ്.
അങ്ങനെയുള്ളവരുടെ ഇടയിലേക്കാണ് കണ്ണനെ തിരിച്ചറിയുന്ന ഒരാൾ വന്നത്. അതാണിപ്പോ വീട്ടിനകത്തുള്ളവർക്കും ബന്ധുക്കൾക്കുമൊക്കെ സഹിക്കാൻ പറ്റാതായതല്ലേ?
എൻ്റെ അച്ഛന് അങ്ങനെ കാര്യമായി ബന്ധുക്കളൊന്നുമില്ല. എന്നാൽ അമ്മയ്ക്ക് അടുത്ത ബന്ധുക്കൾ ഒരുപാടായിരുന്നു. അച്ഛനമ്മയും പോയ ശേഷം പക്ഷേ എൻ്റെ രണ്ടാനമ്മയും അമ്മാവനും അവരെ ആരെയും അടുപ്പിച്ചിട്ടില്ല.
വീട്ടിൽ വരുമ്പോൾ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്ത് വിടുമായിരുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അവരാരും കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടാ അങ്ങനെയൊക്കെ ചെയ്തേ. പിന്നെ എന്നെ സ്നേഹിക്കുകയാണെന്ന് രണ്ടാനമ്മയും അമ്മാവനുമൊക്കെ അഭിനയിക്കുകയും ചെയ്തു.
സത്യം പറയാലോ, കണ്ണനും മഹാലക്ഷ്മിയും ആയതുകൊണ്ട് മാത്രമാണ് അവരിപ്പോഴും ആ വീട്ടിൽ താമസിക്കുന്നത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരെ ഇപ്പോ അടിച്ചിറക്കി കളഞ്ഞേനെ.
എല്ലാവരും നന്നാവണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പൊ പിന്നെ ആ ബ്ലഡല്ലേ എനിക്കും കിട്ടത്തുള്ളൂ സാർ.
സംശയമില്ലടോ, ഈ അടുത്തൊന്നും തന്നെ പോലൊരു പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കഴിവിൻ്റെ പരമാവധി തനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ മരുന്നുകളോട് സഹകരിക്കണം. ഞാൻ പറയുന്ന ഡേറ്റുകളിലെല്ലാം വരണം.
അതൊന്നും ഓർത്ത് സാറ് ടെൻഷനാവണ്ട, അതൊക്കെ ഞാൻ ചെയ്യിച്ചോളാം.
അറിയാം, എങ്കിലും പേഷ്യന്റിനോട് തന്നെ കാര്യങ്ങൾ പറയണമല്ലോ. ആ അതെ, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
ആ ഉണ്ട് സാർ.
ആ ഫയലൊക്കെ റൂമിൽ പോയതിനു ശേഷം എടുത്തു വയ്ക്കൂ. നട്ടെല്ലിന് ക്ഷതം പറ്റിയെങ്കിലും കിഡ്നി ഫംഗ്ഷനൊക്കെ ഓക്കെയാണ്. അത് ഒരു വലിയ ആശ്വാസമായി എടുക്കാം. ഡോ, ഇവരെ മുറിയിലേക്ക് കൊണ്ടുപോയിക്കോളൂ.
ശരി സാർ.
അല്ല, ഈ 5 ദിവസവും ഫിനാൻഷ്യൽസിൽ ആള് കാണുമല്ലോ അല്ലേ?
ഇയാള് രാവിലെ പോയിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വരുമെന്നുള്ള കണ്ടീഷനിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നേ.
ഇവിടെ ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല.
ആ, ഞാൻ പോയി കഴിഞ്ഞാ കണ്ണേട്ടൻ്റെ ഒരു സുഹൃത്തുണ്ട് അനന്തുവേട്ടൻ, അദ്ദേഹം വരും.
ഇല്ലെങ്കിലും സാരമില്ല എന്ന് പറയുമായിരുന്നു. എന്നാ ചെല്ലു.
ശരി സാർ.
ആ.
സിസ്റ്ററെ, ആ വീൽ ചെയർ എടുക്ക്.
ആ, ഇപ്പൊ കൊണ്ടുവരാം.
വാ, പതുക്കെ പതുക്കെ. ആ, സൂക്ഷിച്ച്.
എന്ത് പറ്റിയതാ? ബൈക്കിൽ നിന്ന് മറ്റേ വീണതാണോ?
അല്ല സിസ്റ്ററെ, കെട്ടിടത്തിന്റെ പണിയിടുന്നുണ്ടിരുന്നപ്പോ ഒരു ഇഷ്ടിക കാലിൽ വീണതാ.
ആ, ആണോ?
ആ, കൊണ്ടുവാ സിസ്റ്ററെ. ആ ആ സിസ്റ്ററെ, ഞാൻ തള്ളിക്കോളാം.
വൈദ്യരുടെ മുറിയൊക്കെ അറിയോ?
ആ അറിയാം സിസ്റ്ററെ, ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ, എന്നാ പിന്നെ ആയിക്കോട്ടെ.
ആ ശരി സിസ്റ്ററെ.
ഇവൻ ചികിത്സയ്ക്ക് വന്നതോ അതോ കഴുമരത്തിൽ കയറാൻ വന്നതോ?
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആ, ഒരുപാട് നാളായി ഇങ്ങനെ കിടന്ന് ചികിത്സിച്ചിട്ട്. അന്നത്തെ അപകടത്തിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, കുറേ കാലം ഇതുപോലുള്ള ആയുർവേദ ആശുപത്രിയിലും അലോപ്പതിയൊക്കെ ആയിട്ടാ കഴിഞ്ഞത്. പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. ചെറിയ പനി വന്നാൽ പോലും ഹോസ്പിറ്റലിനെ ആശ്രയിക്കാറില്ല. അതുകൊണ്ടാ ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഇനി അത്തരം സംസാരമൊന്നും കണ്ണേട്ടന്റെ ഭാഗത്തുനിന്നുണ്ടാവരുത്. നമ്മളതിന് പ്രതീക്ഷയോടൊന്നും അല്ലല്ലോ വന്നിരിക്കുന്നേ. ഒരു നേരിയ ചാൻസ് മാത്രമേ തോമസ് വൈദ്യന് നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ആ ഒന്ന് 100 ആയാലോ? ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുമോ കണ്ണേട്ടാ?